ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് അമേരിക്കയിലെ ഡോളർ ട്രീ എന്ന് പറഞ്ഞൊരു ഷോപ്പാണ്. ഇവിടെ നമുക്ക് എന്തും ഒരു രൂപയ്ക്ക്, ഒരു രൂപ എന്ന് വെച്ചാൽ $1. അപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ ചില ആൾക്കാരൊക്കെ ഇങ്ങനെ തിരക്കുന്നു, അച്ചായൻ എന്തേ, അച്ചായൻ എന്തേ, അച്ചായനെ കാണാനില്ലോ. എന്തേ അച്ചായൻ എത്തിയിട്ടുണ്ട്. അച്ചായനുമായിട്ട് ഞാൻ ഇന്ന് നമ്മ ഡോളർ ട്രീയിലേക്ക് വന്നു. ഞങ്ങൾ വേറൊരു സംഭവത്തിലേക്ക് നോക്കാനായിട്ട് പോയതാണ്, പക്ഷെ അത് കിട്ടിയില്ല. അപ്പോൾ ഇതൊരു വെറൈറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ ഈ ഷോപ്പ് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. പക്ഷേ ഇതിപ്പോൾ കോവിഡിന് മുമ്പ് ഇവിടെ എന്ത് സാധനം എടുത്താലും $1 ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഇച്ചിരി വ്യത്യാസമൊക്കെ വന്നു കേട്ടോ. ഒന്നാൽ മാക്സിമം സാധനങ്ങൾക്ക് 1.25 ആയിട്ടുണ്ട്. പിന്നെ ചില ഐറ്റംസിനൊക്കെ $3 $5 അവർ വെച്ചേപ്പുണ്ട്. ഇത് ഇവിടുത്തെ അത്യാവശ്യം നമ്മുടെ ഗോൾഫ് റോഡിലുള്ളൊരു ഡോളർ ട്രീയാണ്. അത്യാവശ്യം വലിയൊരു ഡോളർ ട്രീയാണ്. ഓക്കെ, അപ്പം നമുക്കിവിടെ എന്തെല്ലാം സാധനങ്ങൾ കിട്ടും? ഈ ഇരിക്കുന്ന സാധനങ്ങളല്ല, ഈ കാണുന്ന സാധനങ്ങളെല്ലാം നമുക്ക് 1.25. ഇപ്പം അതുകൊണ്ടൊക്കെ ഈ താഴെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ആ ഗ്ലാസ്, ഈ കാണുന്ന ഈ ഗ്ലാസ് ഐറ്റംസ് എല്ലാം പറഞ്ഞ അതെല്ലാം 1.25 അവിടെ അതിൻ്റെ താഴെ അതിൻ്റെ എമൗണ്ട് എഴുതി വെച്ചപ്പോൾ ഇത് ഏതെടുത്താലും ഇതിനെല്ലാം 1.25 റേറ്റ് വരുന്നത്. ഈ കളിപ്പാട്ടമൊക്കെ ഉണ്ട്. ഇതിന് $5 $3 ആ ഒരു റേഞ്ചിലാണ് ഇതിൻ്റെയൊക്കെ ഒരു റേറ്റ് വരുന്നത്. $5 $3 ആ ഒരു റേഞ്ചിലാണ് ഇതിൻ്റെ എല്ലാം ഒരു റേറ്റ് വരുന്നത്. താഴെ കാണുന്ന കളിപ്പാട്ടങ്ങളെല്ലാം അതിൻ്റെ താഴെ അതിൻ്റെ റേറ്റൊക്കെ എഴുതി വെച്ചപ്പോൾ അതിൻ്റെ ഡൈനോസർ കണ്ടില്ലേ, $3 $5 അങ്ങനെ പല പല അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇച്ചിരി ഡിഫറെൻ്റ് ആയിട്ടുള്ള റേറ്റിലാണ് ഇവിടെ കാണുന്നത്. പിന്നെ മേളിൽ കാണുന്ന ഈ ബോളൊക്കെ, ബോളിൻ്റെ റേറ്റ് ഇവിടെ അങ്ങ് മെൻഷൻ ചെയ്ത് കാണുന്നില്ല. എനിക്ക് തോന്നുന്നു അഞ്ചാന്ന് തോന്നുന്നു, $5 ആ ബോളിനൊക്കെ. പക്ഷെ നമ്മൾ വെളിയിൽ പോയി കഴിഞ്ഞാൽ അതിനേക്കാളൊക്കെ ഭയങ്കര റേറ്റാണ് കേട്ടോ ബോളിനൊക്കെ. അത് ഇവിടെ ആയതുകൊണ്ടാണ് ഈ 5 റേറ്റിന് ഈ ബോളൊക്കെ കിട്ടുന്നത്. പിന്നെ ഇരിക്കുന്ന പെൻസില്, പേന, ഈ സെറ്റുകൾ മുഴുവൻ നമുക്ക് കിട്ടുന്നത് ഒരു 1.25 ആ ഒരു റേഞ്ചിലാണ് നമുക്ക് കിട്ടുന്നത്. ഈ കാണുന്ന കളിപ്പാട്ടങ്ങളുടെ എല്ലാം റേറ്റും വരുന്നത് $1.25. അപ്പോൾ $1 ഉള്ള ഐറ്റംസാണ് ഇതിൽ. ഞാൻ പറഞ്ഞില്ല, കോവിഡിന് മുന്നേ ഇതിനെല്ലാം $1 ഉള്ളായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോഴാണ് ഇതെല്ലാം 1.25 കിടന്നത്. എന്തോ സാമ്പാർ മിസ്സിലെ വിട്ടൊരു സാധനമൊക്കെ കിടക്കുന്നതുകൊണ്ട് അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ നമുക്ക് വേറെ കുറച്ച് സാധനങ്ങളൊക്കെ നോക്കാം. ഇവിടെ അങ്ങനെ ഞാൻ പ്രത്യേകിച്ച് പേര് അങ്ങനെ എടുത്ത് പറയുന്നൊന്നുമില്ല. നിങ്ങൾ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുക. ഇതൊക്കെ നമ്മൾ കാറിനകത്തൊക്കെ കൊണ്ടുവരേണ്ട, കാറിൻ്റെ സീറ്റിൻ്റെ പുറകിലൊക്കെ ഇടാൻ പറ്റുന്ന സാധനം, നമുക്ക് എന്തെങ്കിലുമൊക്കെ കുപ്പിയോ കാര്യങ്ങളൊക്കെ ആകാൻ പറ്റുന്നൊരു ഐറ്റംസാണ് അതൊക്കെ. അതിനൊക്കെ $5 അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടേ, കാറിനകത്ത് നമ്മൾ യൂസ് ചെയ്യുന്ന വാക്വം ക്ലീനറാണ്. ഇതിന് $5 അവരവിടെ മെൻഷൻ ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഇച്ചിരി ഹെവി ആയിട്ടുള്ള സാധനമൊക്കെ $5 എന്ന് പറയുമ്പോൾ $5 നമുക്ക് എവിടെ കിട്ടും? വാക്വം ക്ലീനർ നമുക്ക് എങ്ങും കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ അവർ മാക്സിമം അവർ $5 വരെയാണ് അവർ വെച്ചേക്കുന്നത്. ഇപ്പോൾ ഈ ഇരിക്കുന്ന കാർപ്പറ്റും കണ്ട് ആ കാണുന്ന കാർപ്പറ്റും ഒക്കെ $5. ഇവിടെ കാർപ്പറ്റൊന്നും $5-നൊന്നും എങ്ങും കിട്ടാൻ പോകത്തില്ല. ഇത് കണ്ടോ, ഫാൻ, ചെറിയ നമ്മുടെ മിനി USB ഫാനാണ്. അതിനും ഹെഡ്സെറ്റ് ഉണ്ട്, കണ്ടോ, ഹെഡ്സെറ്റ് ഉണ്ട്.
അതിനും $5. എനിക്ക് ബ്ലൂടൂത്ത് ഹെഡ്സെറ്റാണ്, അത് $5 കിട്ടുന്നത്. ഇവിടെ താഴെ അല്ലാത്ത ഹെഡ്സെറ്റൊക്കെ ഇരിപ്പുണ്ട്. ഇതെല്ലാം ഞാൻ ഒരെണ്ണം ജസ്റ്റ് ഒന്ന് മേടിച്ചായിരുന്നു. വലിയ കുഴപ്പമൊന്നുമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാം, വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാൽ പിന്നെ അങ്ങ് തീരെ അങ്ങ് ലോക്കലും അല്ല, വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ ഒരെണ്ണം മേടിച്ചായിരുന്നു, അതിനും $5 ആയിരുന്നു. $5 ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം എന്ന് വിചാരിച്ച് മേടിച്ചാണ്. ഇതൊക്കെ കണ്ടോ, പട്ടിയുടെ തൊടലൊക്കെ കണ്ടോ, അതിനൊക്കെ ഒന്നേ ഉള്ളൂ കണ്ടോ, അതിനെല്ലാം 1.25. നമ്മുടെ പട്ടിയുടെ ബെൽറ്റ്, അങ്ങനെയുള്ള അതിൻ്റെ ഫുഡ് ഐറ്റംസ് ഏതാണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസൊക്കെയാണ്. പക്ഷേ അതിനെല്ലാം 1.25. നിങ്ങൾക്ക് കാണാമല്ലോ, ദേ നോക്ക്, അതിൻ്റെ റേറ്റ് വരുന്നതെല്ലാം 1.25. പിന്നെ ഇവിടെ കുറേ നമ്മുടെ കോസ്മെറ്റിക് ഐറ്റംസൊക്കെ ഇരിപ്പുണ്ട്, അതും വരുന്നത് 1.25. കണ്ടോ, കുറേ നമുക്ക് എന്താ ഫേസ് ക്രീമുണ്ട്, അല്ലാത്ത ഹെയർ ക്രീമുണ്ട്, അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഇരിപ്പുണ്ട്. ഇതൊക്കെ എന്ന് പറയുന്നത് നമ്മുടെ ഹാൻഡ് ജെല്ലും കാര്യങ്ങളൊക്കെയാണ്. അതിനെല്ലാം ആ അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം വരുന്നത് നമുക്ക് 1.25. വലിയ വ്യത്യാസമൊന്നുമില്ല. ഇതുണ്ട് നമ്മുടെ നാട്ടിലെ പിയേഴ്സ്, പിയേഴ്സിൻ്റെ സോപ്പാണ് ഈ കാണുന്നതെല്ലാം. താഴെ ഡോവ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമുക്ക് ഇവിടെയിലാണ്. ബോഡി ലോഷൻ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, ഇത് നമ്മുടെ പെയിൻ്റ് അടിക്കുന്നതൊക്കെ ബ്രഷ്, തൽക്കാലം നമ്മുടെ വീട്ടിലെ പണികളൊക്കെ നടത്താനായിട്ടുള്ള സംഭവമാണ്. അതിനെല്ലാം 1.25. ആ റേറ്റ് ഞങ്ങൾ വേറെ എങ്ങും കിട്ടത്തില്ല കേട്ടോ. അതിനെല്ലാം 1.25. കണ്ടോ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ആ നൈഫ്, അതിനെല്ലാം $1.25 റേറ്റ് വരുന്നത്. പിന്നെ ഇവിടെ അല്ലാത്ത കുറേ ഐറ്റംസൊക്കെ ഉണ്ട്. സ്ക്രൂ ഡ്രൈവർ രണ്ടെണ്ണം വരുന്നത്, രണ്ട് പീസ് വരുന്നത് 1.25. പിന്നെ അങ്ങോട്ട് മാറ്റി ഇവിടെ കുറേ കാറിൻ്റെയൊക്കെയാണ് കുറച്ച് പെർഫ്യൂമൊക്കെ അങ്ങനത്തെ ഉള്ള ഐറ്റംസൊക്കെയാണ് കാണുന്നത്. പക്ഷേ അതിൻ്റെ റേറ്റ് അല്ല 1.25. ഇവിടെ കുറേ ലൈറ്റൊക്കെ ഇരിപ്പുണ്ട്, അതിനെല്ലാം വരുന്നത് 1.25. കണ്ടില്ലേ, നമുക്ക് തൽക്കാലം വീട്ടിലെ അത്യാവശ്യം ഈ ഇരിക്കുന്ന ഫോണിൻ്റെ കവറൊക്കെ നമ്മൾ വെളിയിലൊക്കെ എങ്ങനെ പോയാലും 10-12 ഡോളറൊക്കെ പറയും ഐഫോണിൻ്റെ കവറാണ്. പക്ഷേ ഇവിടെ നമുക്കത് 1.25. ഇവിടെ ഇരിക്കുന്ന ടോർച്ച് അതെല്ലാം 1.25. ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാൻ വരുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഇവിടുന്ന് എടുക്കുന്നതാണ് ലാഭം. കണ്ടോ, സോസ്, കെച്ചപ്പ്, ജാമ് അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം, ഒലിവ് ഓയിൽ, ഈ ഇരിക്കുന്ന ആ കാണുന്ന പാക്ക് കാര്യങ്ങളെല്ലാം 1.25 ഇവിടുത്തെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾക്ക് നമുക്ക് എന്തുകൊണ്ടും ആശ്രയിക്കാവുന്ന അടിപൊളി ഷോപ്പാണ് ഡോളർ ട്രീ. ഇവിടെയൊക്കെ നമ്മുടെ വീട്ടുകളിലൊക്കെ ഇപ്പുറത്തെ സൈഡിലിരിക്കുന്ന വീട്ടിൽ അത്യാവശ്യം യൂസ് ചെയ്യാൻ പറ്റുന്ന കണ്ടെയ്നർ, പ്ലാസ്റ്റിക് കണ്ടെയ്നറുകളാണ്. അതിനെല്ലാം 1.25 വില വരുന്നത്. നമ്മൾ വെളിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമുക്ക് ഈ റേറ്റിന് ഈ സാധനങ്ങളൊന്നും കിട്ടാൻ പോകുന്നില്ല. ഇത് നമ്മുടെ ഗോൾഫ് റോഡിലുള്ള ഒരു ഡോളർ ട്രീയാണ്. അത്യാവശ്യം വലിയൊരു ഡോളർ ട്രീയാണ്. ഞാൻ വേറെ അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ പക്ഷേ അത് ഇത്രയും വലിപ്പമൊന്നുമല്ല. പക്ഷേ ഇത് അത്യാവശ്യം വലിപ്പമുള്ള ഡോളർ ട്രീയാണ്. ഈ ഇരിക്കുന്ന ഗ്ലാസ്സുകളൊക്കെ കണ്ടോ, ഈ ഇരിക്കുന്ന ഗ്ലാസ്സിനെല്ലാം 1.25 കണ്ടോ. ആ ഇരിക്കുന്ന ഗ്ലാസ്സിനെല്ലാം 1.25. ഈ റേറ്റൊന്നും നമുക്ക് ഈ ഗ്ലാസ് ഈ ഇവിടെ ഒന്നും കിട്ടാൻ യാതൊരു ചാൻസും ഇല്ല. അപ്പോൾ ഇങ്ങനെയുള്ള ചായ ഗ്ലാസ്, പ്ലേറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇച്ചിരി കൂടെ ഈസിയും വിലക്കുറവും നമുക്ക് ഇവിടുന്ന് മേടിക്കുന്നതാണ്. ഇതും കണ്ടോ, ഇതെല്ലാം കുറേ കുപ്പി ഗ്ലാസ്, വെറൈറ്റി വെറൈറ്റി ഗ്ലാസ്സുകളാണ്. കണ്ടോ, ഇതൊക്കെ വൈൻ ഗ്ലാസ് കണ്ടോ, ചെറിയ ഗ്ലാസ്.
ഇതൊക്കെ നമുക്ക് അത്യാവശ്യം വൈനൊക്കെ അടിക്കാൻ പറ്റുന്ന ഗ്ലാസ്. അപ്പം നിങ്ങൾ ലിക്കർ അടിക്കുന്നവർ വിഷമിക്കൊന്നും വേണ്ട, നിങ്ങൾക്കുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ദേ താഴെയൊക്കെ ഇരിപ്പുണ്ട്. വൈൻ അടിക്കാവോ ലിക്കർ അടിക്കാവോ എല്ലാ ഐറ്റവും ഇവിടെയാണ്. അത് ആരും വിഷമിക്കൊന്നും വേണ്ട. എല്ലാ ടൈപ്പ് സ്റ്റൈൽ ഗ്ലാസും വെറും 1.25 നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഈ ഇരിക്കുന്ന പ്ലാസ്റ്റിക്കുകൾ, ഈ ഇരിക്കുന്ന എല്ലാം 1.25 അതിൻ്റെ റേറ്റൊക്കെ വരുന്നത് കണ്ടോ. അതിൻ്റെ താഴെ അതിൻ്റെ റേറ്റ് ഉണ്ട്. അതിൻ്റെ ഡൗട്ട് ഉണ്ടെന്ന് നോക്കിയാൽ 1.25. അത്രയും നല്ല വലിയ ബാസ്ക്കറ്റൊക്കെ അതും വെറും 1.25 വരുന്നത്. ഈ കാണുന്ന ഷോക്സുകൾ, ബാക്കി ഇവിടെ കിടക്കുന്ന ഐറ്റംസ് എല്ലാം ഈ ഇരിക്കുന്നതെല്ലാം വരുന്നത് 1.25. നമ്മൾ ആ ഒരു സെക്ഷൻ കണ്ട എല്ലാം ഇരിക്കുന്നതെല്ലാം 1.25. പിന്നെ ഇവിടെ കഴിക്കുന്ന കുറേ ഐറ്റംസൊക്കെ ഇരിക്കുന്നത് അതിന് $3 $4ഒക്കെ കാണിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് എന്തായാലും അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. പിന്നെ ഇവിടെ കുറേ ബിസ്ക്കറ്റ് കാര്യങ്ങൾ അതെല്ലാം 1.25 ഇരിക്കുന്ന എല്ലാം ബിസ്ക്കറ്റിൻ്റെയൊക്കെ ഒരു സെഷനാണ്. അതെല്ലാം 1.25. അപ്പോൾ ഇവിടെ നമുക്ക് അത്യാവശ്യം വീട്ടിലേക്ക് ഉള്ള സാധനങ്ങളെല്ലാം നമുക്ക് ഇവിടെ അവൈലബിളാണ്. നമ്മൾ ഇവിടുന്ന് ഒരു $10 മേടിക്കുന്ന സാധനം ചിലപ്പോൾ നമ്മൾ വെളിയിൽ പോയി കഴിഞ്ഞാൽ ഒരു $60 ആവും. അത്രയും ഡിഫറൻറ്റ് നമുക്ക് വരും. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ഈ തവികൾ, ഗ്ലാസ്സുകൾ, പ്ലേറ്റുകൾ, പിന്നെ അല്ലറ ചില്ലറ ഐറ്റംസൊക്കെ, ഇതൊക്കെ നമുക്ക് എന്തുകൊണ്ടും ലാഭം. നിങ്ങൾ അമേരിക്കയിലാണെങ്കിൽ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമ്മൾ നേരെ ഡോളർ ട്രീയിലേക്ക് വരിക, അവിടുന്ന് ഈ സാധനങ്ങളെല്ലാം മേടിക്കുക. ഏതെടുത്താലും ഒരു രൂപ, ഏതെടുത്താലും ഒരു രൂപ. ഇത് കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ അത്യാവശ്യം സ്പൂണുകൾ കണ്ടോ, ആ പ്ലാസ്റ്റിക്കിൻ്റെയൊക്കെ സ്പൂണ്, ചട്ടുകം, അതുള്ള ഐറ്റംസ് എല്ലാം നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. പ്ലാസ്റ്റിക് മാത്രമല്ല കേട്ടോ, സ്റ്റീലും ഉണ്ട്, ഇതാണ്ടേ ഇതുമുണ്ട്. അങ്ങനെ പ്ലാസ്റ്റിക് മാത്രം ഞങ്ങൾ കളിപ്പിക്കത്തൊന്നുമില്ല. അതിൻ്റെ അപ്പുറത്ത് കത്തികൾ കിടപ്പുണ്ട്, അങ്ങനത്തെ ഐറ്റംസൊക്കെ കിടപ്പുണ്ട്. പിന്നെ സ്പൂണ്, എല്ലാ ഐറ്റംസും ഒരു രൂപ. ഇത് കണ്ട നമ്മുടെ മൈക്രോവേവ് ഓവനിലൊക്കെ നമ്മൾ ഈ ഗ്രില്ലൊക്കെ ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്നൊരു ഗ്ലൗസാണ്. ഇതിനും 1 രൂപ 25 പൈസ, 25, 1.25 അത്രയേ വരുന്നുള്ളൂ, അതിൽ കൂടുതലൊന്നും വരുന്നില്ല. അപ്പോൾ ഇത് ഞാൻ പറയില്ല, എന്തുകൊണ്ടും നമുക്ക് ലാഭമാണ് ഈ ഡോളർ ട്രീ എന്ന് പറയുന്നത്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പം കൂടുതൽ അമേരിക്കൻ വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അപ്പം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇതുള്ള വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും നിങ്ങളിലേക്ക് എത്തുന്നതാണ്. ഇവിടെയൊക്കെ കണ്ടില്ലേ കുറേ ബ്രഷ് കാര്യങ്ങൾ, പിന്നെ ലിക്വിഡുകൾ, നമ്മുടെ പാത്രമൊക്കെ കഴുകുന്ന ലിക്വിഡുകൾ, പിന്നെ പാത്രം കഴുകുന്ന സ്ക്രബുകൾ, അങ്ങനത്തുള്ള ഐറ്റംസൊക്കെയാണ് ഇവിടെ ഉള്ളത്. എന്തായാലും ഞാൻ വന്ന സ്ഥിതിക്ക് 2-3 സ്ക്രബൊക്കെ എടുത്തു. അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസൊക്കെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ എല്ലാവരോടും പറഞ്ഞ പോലെ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.